നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വഖഫ് നിയമ ഭേദഗതി പാർലമെന്റ് പാസാക്കി അതിൽ രാഷ്ട്രപതി ഒപ്പുവെച്ച് നിയമമാക്കുമ്പോഴും പല സംസ്ഥാനങ്ങളും അതിനോട് വിയോജിപ്പ് കൃത്യമായി അറിയിച്ചിരിക്കുകയാണ്. ബംഗാളും തമിഴ്നാടും അതുപോലെ തന്നെ ജമ്മു ആൻഡ് കശ്മീരുമൊക്കെ ശക്തമായ വിയോജിപ്പ് അറിയിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട അതാത് നിയമസഭകളിൽ റെസൊല്യൂഷൻ പാസാക്കി അത് നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രദ്ധേയമായിട്ടുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ബംഗാളിൽ അനധികൃത കുടിയേറ്റക്കാരുണ്ട് എന്ന ആരോപണം വർഷങ്ങളായി BJP സർക്കാർ ആരോപിക്കുകയാണ്. അതിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള മുസ്ലിങ്ങളുണ്ട്, അവരെ വോട്ട് ബാങ്കാക്കി മാറ്റാൻ മമതാ ബാനർജി മനഃപൂർവ്വമായി ശ്രമിക്കുന്നു എന്ന ആരോപണമാണ് നിലനിൽക്കുന്നത്. പശ്ചിമ ബംഗാളിലുള്ള 11 കോടിയിൽ പരം ജനങ്ങളെ വലിയ രീതിയിൽ വേർതിരിക്കാൻ BJP ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിയമസഭയിൽ BJPക്ക് കേവല ഭൂരിപക്ഷം എന്നാണോ കിട്ടുന്നത് അന്ന് BJP സർക്കാർ രൂപീകരിക്കുകയും ഒരൊറ്റ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള MLA പോലും അതിനി എതിർ പാർട്ടിയിൽ ജയിച്ചാൽ പോലും അവരെ കാലുകുത്താൻ അനുവദിക്കില്ല എന്നാണ് അവിടെ BJPയുടെ നേതാവായ സുവേന്ദു അധികാരി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, സുവേന്ദു അധികാരി വലിയ രീതിയിൽ തിണ്ണമെടുക്ക് കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. ഏത് രീതിയിലും തൻ്റേതായിട്ടുള്ള ഒരു ഗ്യാങ്ങുമായി നടക്കുകയാണ് സുവേന്ദു അധികാരി. ഗുണ്ടാ സംഘത്തെ പോലെയാണ് സുവേന്ദു അധികാരി നോർത്ത് 24 പർഗനാസിൽ നിറഞ്ഞാടാൻ ശ്രമിക്കുന്നത്. നന്ദിഗ്രാമിൽ അദ്ദേഹം വോട്ട് ബാങ്കായി ഭയപ്പെടുത്തിയും ആളുകളെ പേടിപ്പിച്ചും വലിയ രീതിയിൽ രാഷ്ട്രീയം കളിക്കുകയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. മമതാ ബാനർജി സുവേന്ദു അധികാരിയോട് പരാജയപ്പെട്ടതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ മമത ഒരു കാര്യം പറഞ്ഞു, താൻ ജീവിച്ചിരിക്കെ BJPയുടെ അജണ്ട ബംഗാളിൽ നടപ്പിലാക്കാൻ സമ്മതിക്കില്ല. തൻ്റെ മരണശേഷം എന്ത് വേണമെങ്കിലും സംഭവിക്കാം, പക്ഷേ താൻ ജീവിച്ചിരിക്കുമ്പോൾ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷക്കാരെ തകർത്തെറിയാൻ വേണ്ടിയുള്ള BJPയുടെ അജണ്ട, ഈ ബില്ല് കീറി ചവറ്റുകുട്ടയിൽ തന്നെ കളയും എന്നുള്ള ഒരു പ്രഖ്യാപനം തന്നെ നടത്തിയിരിക്കുകയാണ്. വാസ്തവത്തിൽ ഇതാണ് അമിത്ഷായ്ക്ക് കൃത്യമായ ഒരു എതിരാളിയായി യുദ്ധപ്രഖ്യാപനം പോലെ നടത്തുന്ന നീക്കം. ബംഗാളിൽ മാത്രമല്ല, സ്റ്റാലിൻ്റെ ഗവൺമെൻറ്റും ഇത്തരത്തിലുള്ള നയവുമായി വരികയാണ്. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ളയും ഇത്തരത്തിൽ സമാനമായ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. വാസ്തവത്തിൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി ഈ ശക്തമായ രീതികളെ പ്രതിഷേധിച്ചുകൊണ്ട് ബില്ലിനെ പാസാക്കാതിരിക്കാൻ പരമാവധി നീക്കങ്ങൾ നടത്തിയിരുന്നെങ്കിലും അത് ദൗർഭാഗ്യവശാൽ പാസ്സായി പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കൃത്യമായി കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. ഇവർ റബ്ബർ സ്റ്റാമ്പാണ് എന്നുള്ളത് നമുക്കറിയാം, എന്നാൽ ഇത്രയും അധപ്പതിക്കരുതായിരുന്നു എന്നുള്ളതാണ് കൃത്യമായി മുർമുവിനോട് പറഞ്ഞിരിക്കുന്നത്. ഈ രാജ്യത്തെ പ്രഥമ വനിത ഒരു ബിൽ ഒപ്പുവെക്കുമ്പോൾ അതിലുണ്ടാകുന്ന സാങ്കേതിക കാര്യങ്ങളെക്കുറിച്ച് പോലും പരാമർശിക്കാത്തത് ഒരു രാഷ്ട്രപതിക്ക് ഭൂഷണമല്ല എന്ന വാക്കുകൾ കൂടി മമതാ ബാനർജി ഉച്ചരിച്ചിരിക്കുകയാണ്.